കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി quality super market, opposite nymphs hospital, Wandoor and Pookkottumpadam.
മതപ്രഭാഷണ വേദികളിൽ നിറഞ്ഞു നിന്ന കാലം ഓർത്തെടുത്ത് കാളികാവ് പുറ്റംകുന്നിലെ കുഞ്ഞുമൊയ്തു മുസ്ലിയാർ. 8 ദിവസങ്ങളിൽ തുടർച്ചയായി ഒരേ വേദിയിൽ മതപ്രഭാഷണം നടത്തിയിരുന്നതായി അദ്ദേഹം ഓർമ്മിക്കുന്നു. ഓർമ്മകൾക്ക് അല്പം മങ്ങലേറ്റിട്ടുണ്ടെങ്കിലും വിശ്രമ ജീവിതത്തിലാണ് അദ്ദേഹം.
മതപ്രഭാഷണ വേദികളിൽ ശ്രുതിമധുരമായ പ്രഭാഷണ ചാരുത കൊണ്ട് അരനൂറ്റാണ്ട് കാലത്തിലേറെ നിറഞ്ഞുനിന്ന ചോലശ്ശേരി കുഞ്ഞുമൊയ്തു മുസ്ലിയാർക്കിത് വിശ്രമകാലം. ആത്മീയ അനുഭൂതി നിറഞ്ഞുനിന്ന പ്രഭാഷണ പരമ്പരയിൽ തുടർച്ചയായി 8 ദിവസമൊക്കെ പ്രസംഗം നടത്തിയിരുന്നുവെങ്കിലും അന്നൊട്ടും ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് ഉസ്താദ് ഓർക്കുന്നു. അന്നത്തെ വയലു പരിപാടികളിൽ സ്ത്രീകളടക്കമുള്ള വൻ ജനാവലി മുസ്ലിയാരുടെ പ്രഭാഷണം കേൾക്കാനെത്തുമായിരുന്നു. അതോടെയാണ് പ്രഭാഷണം ദിവസങ്ങൾ നീണ്ടുനിൽക്കുക. പയ്യനാട്, താനൂർ, തലശ്ശേരി, കണ്ണൂർ അന്നത്തെ പ്രഭാഷണ വേദികൾ നിരവധിയാണ്. കാളികാവ് മഹല്ല് പള്ളിയിൽ ഖാസിയായിരുന്ന കെ.പി. അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ദർസിൽ നിന്നായിരുന്നു കുഞ്ഞുമൊയ്തു മുസ്ലിയാരുടെ പ്രാഥമിക പഠനം. പിന്നീട് കാരക്കുന്ന്, കാളികാവ്, ചെങ്കോട്, ഏറിയാട്, താനൂർ, ഉദരംപൊയിൽ തുടങ്ങി വിവിധ മദ്രസകളിൽ അധ്യാപകനായി സേവനം ചെയ്തു. പലയിടത്തും ഖത്തീബും ഖാദിയുമായും സേവനമനുഷ്ഠിച്ചു. മതപ്രഭാഷണത്തിന് പുറമെ പാട്ട് കെട്ടിയുണ്ടാക്കുവാനും പാടുവാനും കുഞ്ഞുമൊയ്തു മുസ്ലിയാർക്ക് പ്രത്യേക കഴിവാണുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രഭാഷണ വേദികൾ ധാരാളമായി ഇദ്ദേഹത്തെ തേടിയെത്തി. ഇപ്പോൾ പ്രായം 88ആയി. കാളികാവ് പുറ്റംകുന്നിൽ ഭാര്യ ഫാത്തിമയ്ക്കും മക്കൾക്കുമൊപ്പം പഴയ പ്രഭാഷണകാലങ്ങൾ ഓർത്തെടുത്ത് വിശ്രമ ജീവിതത്തിലാണ് കുഞ്ഞുമൊയ്തു മുസ്ലിയാർ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.